ശാസ്ത്ര സാഹിത്യ പരിഷത്ത് നാട്ടിക യൂണിറ്റ് വായന പരിപോഷണ പരിപാടിയുടെ ഭാഗമായി പുസ്തക വിതരണം നടത്തി. നാട്ടിക സെൻട്രൽ യു പി വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾക്കാണ് പുസ്തകങ്ങൾ നൽകിയത്. ഓരോ ക്ലാസ് മുറികളിലും വായനയ്ക്കുള്ള അവസരം ഒരുക്കുകയാണ് ലക്ഷ്യം. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് അംഗങ്ങളായ പ്രമീള, സുധീർ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. പൂർവ്വ വിദ്യാർത്ഥിയായ ഷൈൻ തട്ടുപറമ്പിൽ, സ്കൂൾ മാനേജർ സത്യാനന്ദൻ എന്നിവരാണ് പുസ്തകങ്ങൾ സ്പോൺസർ ചെയ്തിട്ടുള്ളത്. ഷൈൻ തട്ടുപറമ്പിൽ തന്റെ ബാല്യസ്മരണകൾ കുട്ടികളുമായി പങ്കുവച്ചു. P T A president Chinnalal, senior അധ്യാപിക ബിന്ദു പി എസ് എന്നിവർ സംസാരിച്ചു.
ഇത് ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ ഒരു പഴയ കാലം ഓർമ്മ വരികയാണ്. അന്ന് ഇത്രയും ഡിസിപ്ലിൻസ് ഒന്നും ഇല്ല. കാരണം എന്താ വെച്ചാൽ അന്നത്തെ ഒരു രീതിയിൽ എല്ലാം ഒരു ഒരു പ്രത്യേക രീതിയിൽ തന്നെയായിരുന്നു. പിന്നെ അന്നത്തെ ജീവിത സാഹചര്യങ്ങളും അങ്ങനെയായിരുന്നു. കാരണം യൂണിഫോം ഇടാനോ അല്ലെങ്കിൽ ജീവിക്കാൻ തന്നെ മാർഗ്ഗമില്ലാത്തൊരു കാലഘട്ടങ്ങളിൽ അന്നും പഠിച്ച് വളർന്ന ഒരു സ്കൂളാണിത്. ആ ഒരു സ്കൂളിനോട് പ്രത്യേകിച്ചൊരു മഹത്വമുണ്ട്. കാരണം നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും തുടക്കം എവിടെ നിന്നാണോ അതിനോട് പ്രത്യേകിച്ച് അതിനോട് എന്തായാലും ഒരു കടപ്പാടുണ്ടായിരിക്കും. പിന്നെ നിങ്ങളോട് പ്രത്യേകിച്ച് കൊച്ചു കുട്ടികളോട് പറയാനുള്ളതെന്ന് വെച്ചാൽ നമുക്ക് എപ്പോഴും ആഗ്രഹങ്ങൾ വേണം. ആഗ്രഹങ്ങളുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ വളരുള്ളൂ. അത് ചെറുപ്പത്തിൽ നമുക്ക് ചിലപ്പോൾ അത് സൈക്കിൾ മേടിക്കാനാണ് ആഗ്രഹം എന്നെങ്കിൽ ആ സൈക്കിൾ മേടിക്കാനുള്ളൊരു ഇത് നമ്മുടെ കയ്യിൽ നിന്ന് ഉണ്ടാവണം. അതായത് നമുക്ക് പഠിക്കണം, അല്ലെങ്കിൽ നമുക്ക് ജോലി മേടിക്കണം, അല്ലെങ്കിൽ നല്ലൊരു ബിസിനസ്സുകാരനാവണം, അല്ലെങ്കിൽ ഒരു ഉന്നത നിലയിലേക്ക് എത്താനുള്ള ആഗ്രഹങ്ങൾ എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവണം.